കണ്ടോ മാന്തി വിളിക്കുന്നത്, വട വട വടാന്നാ. കണ്ടോ, ശൂശൂന്ന് വിളിച്ചാ എഴുന്നേറ്റ് പോകും സാറേ.
Tessa and Terry, two pups in a spin. Love knock knocks on the door, breaks wide open again. Terry makes a move, Tessa just sighs. Runs around the yard, nose up to the skies. Woof woof, crazy love, chasing in the sun. Bark bark, play all day, two tails never done. Tessa's feeling flirty, wags her tail high. Terry starts to blush, hides his face so shy. Oh, they're a funny pair. He runs left, she runs right. Puppy love in the air, sparks fly every night. Woof woof, crazy love, chasing in the sun. Bark bark, play all day, two tails never done. Two tails never done. Oh.
ഇതുവരെ ഇങ്ങോട്ടിറങ്ങ്, കയറി കൂട്ടി കയറി മഴയായിരുന്നു. ഉം ടെസ വന്ന് കയറും കേട്ടോ, ടെസ ഇങ്ങോട്ട് വന്ന് കയറും കേട്ടോ. ഞാനൊന്നും പറഞ്ഞില്ലേ കേട്ടോ. അവള് പോയി കയറി, അവള് പോയി വശീകരിക്കുക വശീകരിക്കുക അവനെ. ഞാനൊരു കാര്യം കാണിക്കാം. ടെറി ഇങ്ങ് ഇറക്കി കഴിഞ്ഞാൽ ടെസ ഇങ്ങ് വരും. ടെറി ഇങ്ങ് പെട്ടെന്നാടാ, ടെറി അങ്ങ് പോ പോ വേണ്ട കേട്ടാ. ഉം ഇപ്പൊ ടെസ ഇങ്ങ് വരും കേട്ടാ. കണ്ടാ, അവളാണ് അവളാണ് കേട്ടോ. അവള് പോയി പുറത്ത് കയറുന്നു കേട്ടോ. ഉം അവൾ അവിടെ എവിടെയൊക്കെ പോയി നിന്ന് കൊടുക്കും. അവനെ അവനെ മണം പിടിപ്പിച്ച് വശീകരിക്കും. അതോ അടുത്ത ആളുടെ അടുത്ത ആളുടെ കൂടെ കയറുന്നു. ആ അപ്പ കിട്ടി കിട്ടി. ആ.
ഇനി ഇവിടെ എല്ലാം റെഡിയാക്കണം കേട്ടോ. മൊത്തം അലമ്പായിട്ട് കിടക്കുവാണ്. ഭയങ്കര കാറ്റും അതേപോലെ തന്നെ ഇതുമെല്ലാം ആയിരുന്നു. എന്ത് പടിയത്? ടെറി ടെറിയെ ടെറിയെ വീണ്ടും നമ്മൾ കൂട്ടി കയറ്റി നോക്കാം. വാടാ ടെറി, ഇങ്ങ് വാ. കേറ്. ടെസ്സ ഇപ്പൊ വരും. വരുന്നില്ലല്ലോ, എന്ത് പറ്റി? വന്നു. എന്താടേ? ടെറി ഇങ്ങോടാ. ടെറി അങ്ങ് പോ. അവള് പോ. കണ്ട, ഇതിലെ സത്യത്തിൽ ആരാ കോഴി? നിങ്ങ ആരാ കോഴിയെന്ന് നിങ്ങൾ കമന്റ് ചെയ്യും. എല്ലാരും നമ്മൾ ടെറിമാമനെ എപ്പോഴും എപ്പോഴും കളിയാക്കുന്ന കോഴിയാന്നും പറഞ്ഞ്. ഓ മാന്തതാണ്ടാ. ഇത് കണ്ട, മാന്തതാണ്ടാ. ഓ ഉം കണ്ട, അവളാണ് അവളാണ് റിയൽ കോഴി. ഡി ഒന്ന് കൊക്കരക്കോ പറഞ്ഞേ. ജി കോഴി തിന്നുന്ന തുപ്പടി തുപ്പടി വഴി കിടക്കുന്ന ഓരോന്നേരം തിന്നാതെ ഹാപ്പി ലേ. എന്താ എന്തിനാ ഇതൊക്കെ എടുത്ത് തിന്നുന്നേ? ഉം ഡേ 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 ഉം എന്താ? ദേ ലേ, അടുത്ത അടുത്ത് പോ. എന്തോ കാറ്റടിച്ച് ഇതെല്ലാം ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങ് ചരിഞ്ഞു കേട്ടോ. ഭയങ്കര നല്ല കാറ്റായിരുന്നു. എന്താ പോ ടെറി. ഡേ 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 ടെസ്സ അവനെ വിട്. കണ്ണ് കണ്ണൊന്നും മാറ്റാൻ പറ്റത്തില്ല കേട്ടോ. പക്ഷെ നമ്മളെല്ലാ ദിവസവും ഒരു ഒരുമിച്ച് ഓടുകയും ചെയ്യും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അവനൊരിച്ചിരി നേരം ഓടിക്കളിക്കുകയൊക്കെ ചെയ്യുന്നത് ഈ സമയത്താ ആക്റ്റീവായിട്ട്. ഓ കുറേ നടക്കുക ടെസ്സ, ഇങ്ങനെ കുറേ നടക്കുക. അതുപോലെ ഇത് കണ്ടോ, മാന്തി വിളിക്കുക ഇത്. ടെസ്സയ്ക്ക് ഭയങ്കര മാന്തി വിളി കൂടുതലാ. ചേട്ടായി ചേട്ടായി കോഫി. ഓണത്തിന്റെ ഇടയ്ക്ക് പുട്ട് കച്ചവടം, അതിന്റെ ഇടയ്ക്ക് അവനെ പോയി ചൊറിയും. സ്വർഗത്തിലെ കട്ടുമ്പോ കണ്ടോ മാന്തി വിളിക്കുന്നത്, വട വട വടാന്നാ. കണ്ടോ, ശൂശൂന്ന് വിളിച്ചാ എഴുന്നേറ്റ് പോകും സാറേ. ടെറിയൊക്കെ പോടാ, കൂട്ടി പോടാ, നീ പോടാ, നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ കടന്നു കഴിഞ്ഞാ ഉണ്ടല്ലോ. ഉം അവളിതോ അവിടെ പോയി ഇരുന്ന്. ഉം ടെറിയൻ കൂട്ടി പോടാ, ചെല്ലേ കൂട്ടിപ്പോയിക്കോ.
കേട്ടോ. ടെറിക്ക് എന്താ എന്താണെന്നറിയൂടെ, ഇപ്രാവശ്യം ആള് അല്പം ഡീസന്റാ. കഴിഞ്ഞ പ്രാവശ്യത്തെ കൂട്ടം ആവേശമൊന്നുമില്ലായിരുന്നു. അഥവാ ഇനി ഡേറ്റ് ആയി വരുന്നതേ ഉള്ളായിരിക്കും. ഞാൻ കൃത്യമായിട്ട് ടെസ്സയ്ക്ക് എന്നാ ഹീറ്റായെന്ന് നോക്കിയില്ല. കാരണം നമ്മൾ ഈ ഈ മഴയുള്ള രണ്ട് മൂന്ന് ദിവസമൊന്നും ഇവിടെ നമുക്ക് കംപ്ലീറ്റ് അങ്ങനെ നോക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ മഴ ഒഴിയുന്ന ഗ്യാപ്പിൽ പുറത്തിറക്കി ഫുഡ് കൊടുക്കുന്നു, ഇച്ചിരി നേരമൊക്കെ ഒന്ന് കളിപ്പിക്കാൻ കിട്ടും. അത് കഴിഞ്ഞിട്ട് അങ്ങ് കയറ്റുമായിരുന്നു. അല്ലാതെ മഴയെന്നാണെങ്കിൽ നടന്നു കഴിഞ്ഞാലേ പിന്നെ സ്കിന്നിൻ്റെ പ്രശ്നവും ഒരുപാട് പണിയാണ് നമുക്ക് അത്രയും അങ്ങ് നനച്ചിട്ട് കഴിഞ്ഞാൽ. എന്താ പറ്റിയടാ? ഇത് ഇവനിങ്ങനെ കിടക്കുന്നത് കണ്ടിട്ട് തെറ്റിദ്ധരിക്കണ്ട, മിക്കവാറും കറക്റ്റ് മീറ്റിങ്ങിന്റെ ഡേറ്റ് ആയി കാണത്തില്ല, അതുകൊണ്ടിട്ടാണ്. പക്ഷേ ടെസ്സ ആ വാലുമൊക്കെ വെച്ച് നിൽക്കുന്നതേ അവളെ സംബന്ധിച്ചിടത്തോളം ഡേറ്റ് ആയിട്ടുണ്ട്. പക്ഷെ ഇച്ചിരി അറിയാവുന്ന അവനെ കറക്റ്റ് ഡേറ്റ് കറക്റ്റ് ഡേറ്റ് എത്തുമ്പോഴത്തേന് ഇവന്റെ ബഹളം അങ്ങ് കൂടും. ഇവന് ഇത് ഇപ്പൊ ശാന്തനായിട്ടിടല്ലോ, കൂട്ടിക്കിടന്ന് കരയുന്നുണ്ടായിരുന്നു, എന്നാലും വളരെ കുറവാണ്. ഓ അവളി ഒന്ന് പുറത്ത് കയറാൻ പോകും. ടെസ്സ ഇടയ്ക്കൊന്ന് ക്ഷീണിച്ചിട്ട് ഇപ്പൊ നാണ്ട ഹീറ്റ് കഴിഞ്ഞപ്പോഴത്തേന് ആള് വേണ്ട നല്ല അടിപൊളിയായിട്ട് വന്നില്ലേ. ഇനി അതേപോലെ ഹാപ്പി ഇപ്പൊ ക്ഷീണിച്ചിരിക്കുവാണ്. ഹാപ്പി ക്ഷീണിച്ചത് ഇനിയിപ്പം അവക്ക് ഇതിന്റെ തൊട്ട് പുറകെ ഡി ഡി ലേ എന്റെ തൊട്ട് പുറകെ ഇപ്പൊ ഇനിയിപ്പൊ ഹീറ്റ് വരും. ഇനിയിപ്പൊ അടുത്ത അവക്കാണ് ഹീറ്റ് ആകാനുള്ളത്. അവള് ഹീറ്റായി കഴിയുമ്പോഴത്തേന് അവളിനി ആക്റ്റീവായിട്ട് വരും. ഇപ്പൊ കിടക്ക് താണ്ടതായി പുറത്ത് നാളെ പണ്ട് ആ സ്കിന്നിന്റെ പ്രശ്നം വരത്തില്ലേ, ആ സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി വരുന്നതേ ഉള്ളൂ. ഹെയർ പോയായിരുന്നു, നല്ലോണം പോയി അങ്ങ് പറ്റയായിരുന്നു കൂടി. ഏതാണ്ട് വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിന് ചെറിയ സപ്ലിമെന്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഇപ്പം നോക്കിക്കഴിഞ്ഞാലേ എല്ലാ ഡോഗ്സും ഒരേ സൈസിലൊന്നും ആയിരിക്കത്തില്ല. പക്ഷെ എല്ലാവരും കഴിക്കുന്ന ഒരേ ക്വാണ്ടിറ്റിയിലുള്ള ഫുഡും ഒരേ ഫുഡുമാണ്. അത് അവർക്ക് ഓരോരോ സീസണിലായിട്ട് പതുക്കെ അവരുടെ ഹെയർ പോകുന്നത് പോലെ തന്നെ അവർക്ക് ഒന്ന് ചില സമയത്തൊന്ന് മെലിയും, ചില സമയത്ത് നല്ലോണം തടിച്ചു വരും, അതെല്ലാം വരും. ഇവള് താണ്ട് ഇപ്പം നല്ലോണം സ്കിന്നി ആയിട്ടിരുന്നായിരുന്നു. പക്ഷെ അവൾക്കിപ്പം അത്യാവശ്യം വണ്ണം വെച്ചിട്ട് കയറി വരുന്നുണ്ട്. അവൾക്ക് ഡേ ഡേ കളയടി, ഇവിടെ ഇനി തൂക്കണം കേട്ടോ, മാന്തി പിടിക്കുന്നു. തൊട്ടടുത്ത് നിൽക്കാനേ പറ്റത്തുള്ളൂ. ഒരു ഒരല്പം ദൂരത്തോട്ട് പോയി കഴിഞ്ഞാലേ ടെറി കിടക്കുന്ന ടെറിയുടെ സ്വഭാവം അങ്ങ് മാറും. ഇവളിത്രയും പ്രകോപിപ്പിച്ചിട്ട് ഞാനിവിടെ നിൽക്കുന്നുണ്ടാ അടങ്ങി നിൽക്കുന്നത്. ഇനി അടുത്ത ട്യൂണ ട്യൂണ പ്രകോപിപ്പിക്കാൻ തുടങ്ങി. ഇത് ഇത് ടെസ്സ ചൊറിയാനാ കേട്ടോ അവിടെ കയറി നിൽക്കുന്നത്. ഇപ്പൊ ഞാൻ മാറിക്കഴിഞ്ഞാൽ ഇവളും അവളും തമ്മിലും ചെറിയ വഴക്ക് വരും. ഹീറ്റായിട്ട് ഒരു പതിനൊന്ന് ദിവസം പതിമൂന്ന് ദിവസം ആ റേഞ്ചിലൊക്കെയാണ് മിക്കവാറും ഇവർക്ക് കുട്ടികളുണ്ടാകാനുള്ള ചാൻസ് കൂടുതൽ. ഈ ടെസ്സയുടെ ഒരു ഹീറ്റായി കഴിഞ്ഞാൽ അവക്ക് ഒരു ഏഴ് ഏഴ് എട്ട് ദിവസമൊക്കെ ആകുമ്പോഴത്തേന് നല്ല ടെൻഡൻസി ആയിരിക്കും. നമ്മളതൊരു അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം. അതോ അവൾക്കിപ്പോൾ മനസ്സിലായി ഇവൻ്റെ ഇൻപുട്ട് കിട്ടി, അതാ ചാടി എഴുന്നേറ്റ് കൊണ്ടാ പെട്ടെന്ന് റിയാക്ഷൻ മാറിയത്. ആ ഇവക്ക് ഏഴ് എട്ട് ദിവസത്തിലൊക്കെ ഇവക്ക് ഭയങ്കര ടെൻഡൻസി ആയിരിക്കും. പക്ഷെ ആ സമയത്ത് ടെറി അധികം ഒന്നും അവിടെ അങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കാറില്ല. അതിനുശേഷം ഒരു പത്ത് പതിനൊന്ന് ദിവസമൊക്കെ ആകുമ്പോഴത്തേനും ടെറി നല്ലോണം ആക്റ്റീവായിട്ട് വന്നിട്ട് മേറ്റ് ചെയ്യാൻ ഓടി നടക്കും. അന്നേരത്തേന് ടെസയ്ക്ക് പഴയ ടെൻഡൻസി കാണത്തില്ല. പക്ഷെ നമുക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുണ്ടാകാൻ ചാൻസ് ഉള്ള ടൈം എന്ന് പറയുന്നത് ഈ ടെസയുടെ കേസിൽ ഈ ഒരു എന്താണ് ഒമ്പത് പത്ത് പതിനൊന്ന് ദിവസങ്ങളിലായിട്ടാണ് കണ്ടിട്ടുള്ളത്. ജനറലി അത് പറയുന്നത് പതിനൊന്ന് പതിമൂന്ന് ദിവസമാണെന്നുണ്ടെങ്കിൽ ഓരോത്തിൻ്റെയും സൈക്കിളിൻ്റെ പീരീഡൊക്കെ മാറ്റം വരും. അതുകൊണ്ടിട്ടാണ് പറയുന്നത് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പ്രൊജസ്ട്രോണൊക്കെ നോക്കി ഡേറ്റ് ഡിസൈഡ് ചെയ്യുന്നുള്ളത്. പക്ഷേ എനിക്ക് മനസ്സിലായിടത്തോളം അതിനെക്കാട്ടിൽ എഫക്റ്റീവ് എന്ന് പറയുന്നത് ഇവർ തമ്മിൽ കണ്ടെത്തത്തില്ലേ ആ ഒരു, അതായത് dogs, male dog female dog, അവർക്കറിയാം അതിൻ്റെ ഡേറ്റ്. ടെസ്റ്റിനെക്കാട്ടിൽ എഫക്റ്റീവ് അത് തന്നെയാണ്. പക്ഷേ പുറത്തൊക്കെ കൊണ്ടുപോയിട്ട് ഈ മേറ്റ് ചെയ്യുന്നവർക്കെന്ന് പറഞ്ഞാൽ ഡേറ്റ് നോക്കി പോകാനേ പറ്റത്തുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റ് കിട്ടത്തില്ല. ടെസ വിട്ട് ഇല്ല, ഇതോ പോന്നു. ഈ വാലിങ്ങനെ മാറ്റി വെച്ചേക്കത്തില്ലേ, അവരുടെ ഒരു എന്താണ് ഒരു ഇൻവിറ്റേഷനാണ്, അതായത് ഫീമെയിൽ ഡോഗിന്റെ. പോയി ഉമ്മയൊക്കെ കൊടുക്കുന്നു കേട്ടോ, ഉമ്മ കൊടുക്കുന്നു. അതുകൊണ്ട് മാക്സിമം പ്രൊവോക്കേഷൻ പീക്കിലാണ്, പീക്കിൽ. എന്നിട്ടും അവൻ എന്താ ഇടക്കിടയ്ക്ക് ഇതായത് കണ്ടോ, കണ്ണ് ഇത് കണ്ടോ, എന്നെ നോക്കുന്നുണ്ടോ, കാണിച്ചു തരാം. എന്നാണ്ട് ഇങ്ങനെ കിടക്കും, കിടന്നിട്ട് ഒരു ഞാനിപ്പോ അങ്ങോട്ട് മാറാം, നമ്മളെ ഒരു ഒളി കണ്ണിട്ട് നോക്കുന്നുണ്ടോണം. ഏഹ് ഞാൻ എന്താ എന്ന് നോക്കിയിട്ടാണ് അവനവിടെ റിയാക്ട് ചെയ്യുന്നത്. ഇച്ചിരി അങ്ങോട്ട് മാറുവാണെന്നുണ്ടെങ്കിൽ ഈ സ്വഭാവം അങ്ങ് മാറും. ചെക്ക് എന്തിയെ ചെക്കാൻ പറഞ്ഞിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാന്നോ? ഓ അവിടെ അതോ പട്ടിക്കുട്ടികളെ ഏതാണ്ടൊക്കെ കിടന്ന് ബഹളം വെക്കുന്നു. ചെല്ലുക്കോ ചെക്ക്. അവൾക്ക് പോകാൻ വയ്യ കേട്ടാ. അല്ലാന്നുണ്ടെങ്കിൽ അവളിപ്പോ ഒരു പത്തോട്ടം ഓടി ഒരു പതിനഞ്ച് കൊരയും കുറച്ചിട്ട് വരുന്നതാ. അതേപോലെ നമുക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് മെയിൽ ഡോഗ്സ് ഈ ഒരു സമയം ആകുമ്പോഴത്തേന് ഇവരുടെ എനർജി കംപ്ലീറ്റ് സേവ് ചെയ്ത് വെക്കത്തതേ ഉള്ളൂ.